പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ വളർത്തിയിട്ടുള്ള കുറച്ച് ആമ്പൽ ചെടികളും പൂ അതിൻ്റെ പൂവുകളെല്ലാം ഇങ്ങനെ കാണിക്കാന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദാ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ മീനിൻ്റെ ട്രേലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പഴയ മീനിൻ്റെ ബോക്സ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ചളിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ ചളിയും ചാണകമെല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ മൂന്ന് വെറൈറ്റികളാണുള്ളത്. പിന്നെ ഒന്ന് പിന്നെ പിങ്ക് കളറും അതേപോലെ വയലറ്റ്, ഒന്ന് വൈറ്റിൻ്റെ അകത്തൊരു വയലറ്റ് കളർ മിക്സ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഒരു ഒരു വെറൈറ്റി താമരയുണ്ട്. താമര ഇപ്പോൾ ഒരു ഒരു മാസം മുന്നേ പൂ വിരിഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാസം മുന്നേ വിരിഞ്ഞ താമരേൻ്റെ വീഡിയോ ആണിത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിപ്പമുള്ളൊരു പൂവാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല കളറുമായിരുന്നു. ആമ്പലിൽ ഒരുപാട് പൂക്കളുണ്ട്. എവിടെയെല്ലാം ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. എല്ലാ ട്രയലും പൂക്കളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള വൈറ്റും വയലറ്റുമായിട്ട് മിക്സ് ആയിട്ടുള്ള ഇത്. ഇത് പിന്നെ ഇപ്പം വളം ചെയ്യാത്തത് കൊണ്ടാണ് പൂക്കൾ ചെറുത്. സാധാരണ നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലുള്ള പൂക്കളാണ് ഉണ്ടായത്. ഈ ആമ്പലിൻ്റെ ട്രേയെല്ലാം ഞാൻ നമ്മളെ വീടിൻ്റെ മുറ്റത്തിന് പുറത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ രാവിലെ ഉറങ്ങി എണീച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുള്ള കാണുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പൂക്കളെല്ലാം സ്നേഹിക്കുന്നവർക്ക് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം അത്രയൊരു നല്ലൊരു ഹാപ്പി ആയിരിക്കും നമ്മൾ അന്നത്തെ ദിവസം തന്നെ. കാരണം ഒരുപാട് പൂക്കളിങ്ങനെ വിരിഞ്ഞിട്ട് കാണുമ്പോഴുള്ള ഒരു സന്തോഷം. നമ്മളെ വീട്ടിലെല്ലാം ഒരു ചെറിയൊരു ആമ്പൽക്കുളം നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് പിന്നെ ഇതേപോലെ ചിലവ് കുറച്ചിട്ടും ഉള്ളത് ഇതേപോലുള്ള ഫ്രിഡ്ജ് ബോക്സുകളാണ്. ഫ്രിഡ്ജ് ബോക്സുകളാകുമ്പോൾ നമുക്കൊരു പഴയ ഫ്രിഡ്ജ് ബോക്സ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ആമ്പൽ നടാൻ നല്ല വലിപ്പവും ഉണ്ടാകും. ആദ്യം തന്നെ നടുന്ന സമയത്ത് തന്നെ കുറച്ച് നല്ല രീതിയിൽ ചാണകവും ചളിയും മിക്സാക്കി നട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലത്തേക്ക് വളം വളങ്ങളൊന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ പൂ വിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി ഒരു പിന്നെ ഈ ടാങ്കിൻ്റെ അകത്ത് നട്ടിട്ട്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ആ ഫസ്റ്റിൽ വളം ചെയ്തതേ ഉള്ളൂ. അതിനുശേഷം അത്രപ്പാട് പൂക്കളാണ് അതിൻ്റെ അകത്ത് വിരിഞ്ഞത്. ഇത്രയും പാട് പൂക്കൾ വിരിയലുണ്ട്. ചില ദിവസമെല്ലാം മൂന്നും നാലും പൂക്കളെല്ലാം ഉണ്ടായാലുണ്ട്. ഇപ്പോൾ ഈ വളത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇപ്പം പിന്നെ പൂക്കൾ കുറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ മാറ്റി വളമെല്ലാം ഒന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇഷ്ടം പോലെ പൂക്കൾ വിരിയും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പിന്നെ ഇതിന് പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കിടെ ഒരു വന്ന് നോക്കിയിട്ട് ആ വാടിയ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അതായത് താമരേൻ്റെ വേറൊരു ടാങ്കാണ്. നമ്മളെല്ലാം അതിൻ്റെ അകത്തും ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. കാരണം അതാകുമ്പം കൊതുക് വളരുന്നത് പരമാവധി കുറയും. ഇതിലെല്ലാം ഒരുപാട് കറുത്ത ഗപ്പികളെല്ലാം ഉണ്ട്.
ഈ ഒരു കുളത്തിൽ നിറയെ താമരേൻ്റെ ചെടി തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി മാറ്റി നട്ടാൽ ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇപ്പോൾ ഒരുപാട് ബോക്സുകളുണ്ടെങ്കിൽ നമുക്ക് മാറ്റി മാറ്റി നടാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ട് അങ്ങനെ മാറ്റി മാറ്റി നട്ടാൽ മതി. അത്രയും പാട് തൈകളുണ്ട് ഇതിനകത്ത്. നമ്മളിവിടെ വരുന്നവർക്കെല്ലാം അതിൻ്റെ തൈകൾ കൊടുക്കലുണ്ട്. നമ്മളെ വീട്ടുമുറ്റത്ത് ചെടികളെ കൂട്ടത്തിൽ ഇതേപോലെ കുറച്ച് ആമ്പലുകളും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാകുമ്പോൾ അങ്ങനെ അധികം വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, എന്നാൽ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും.